ഹായ്, നമസ്കാരം. DAS STORIES പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് ചെന്ത്രാപ്പിന്നി 17-ലാണ്. ഹൈവേയുടെ സൈഡിലുള്ള ഒരു വീടാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് 4 മണി പൂക്കൾ, 10 മണി പൂക്കളുണ്ട് ഇവിടെ. അത് വളരെ ഭംഗിയായിട്ട് ഈ മഴയൊക്കെ മാറി സൂര്യൻ നന്നായിട്ട് ഉദിക്കുന്ന സമയത്തൊക്കെ ബ്രൈറ്റ് ആയി നിൽക്കുന്നുണ്ട്. ഇപ്പൊ മഴ സമയത്ത് ചെറുതായിട്ട് മഴ നിൽക്കുന്നത്. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങളാണ്. നമസ്കാരം.
നമസ്കാരം.
ആ, പേരെന്താ പറഞ്ഞു?
അമ്പിളി.
അമ്പിളി. ഇവിടുത്തെ
ഇവിടുത്തെ സ്റ്റാഫാണ്. ഇതൊക്കെ ചെടിക്ക് നോക്കി നടക്കുന്ന ആള്.
കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത് അല്ലേ? അപ്പൊ നമ്മള് ഇവിടുത്തെ വിശേഷങ്ങൾ, എന്ത് പൂക്കളാണ് അവിടെ കൂടുതലുള്ളത്?
ഇവിടെ ഏറ്റവും ഉള്ളത് പൾസ് ലൈനാണ്. അതൊരു 58 വെറൈറ്റി ഉണ്ടാവും പൾസ് ലൈൻ.
ആ
പിന്നെ സിൻഡ്രല.
അത് ശരി. മോനോ മോള?
പിന്നെ ഇത് ഇവിടുത്തെ കുട്ടീനെ, ഇവിടുത്തെ മോകന്റെ ഇത് നോക്കി നോക്കിയിരിക്കുന്നതാണ്.
കുട്ടീനെ, മകന്റെ കുട്ടി അല്ലേ? പേരെന്താ? ഹായ് പറഞ്ഞ അങ്ങോട്ട് നോക്കിട്ട്. ഹായ്. അപ്പൊ നമ്മള് 10 മണി പൂക്കൾ 4 മണി പൂക്കളൊക്കെ പറയില്ലേ, ആ തരത്തിൽപ്പെട്ട ചെടികളാണോ അതൊക്കെ?
ആ അതെ, അപ്പൊ ചെടി അതിന്റെ വേറെ വെറൈറ്റികൾ ഇതൊക്കെ.
അതല്ലേ?
ഇത് പൾസ് ലൈൻ ആയിട്ട് ചെടീന്.
Pulse line.
ആ, പൾസ് ലൈൻ.
ആ, ഈ വൈറ്റ് കളറല്ലേ?
ഇതൊരു
വൈറ്റ് കളർ ക്രീം ആണല്ലേ അത്?
ക്രീം കളറ്.
ആ
ഇതിപ്പോ വെയിലില്ലാത്ത കാരണം ഇത്രയ്ക്ക് അങ്ങോട്ട് ഇതായി മഴ കാരണം മഴ ചെറുതായിട്ട് മങ്ങി നിൽക്കണം.
അതെ, മഴയുടെ ഇപ്പൊ മഴ സമയമുള്ള കാരണം ചെറുതായിട്ട് മഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇത് നല്ല സൂര്യപ്രകാശം വേണം അല്ലേ? ഇത് വെയിൽ വേണം.
ആ, നല്ല വെയിൽ കാണും ഇതിന്.
ഇത് ഏതാ?
അപ്പൊ നല്ലോണം അതും പൾസ് ലൈൻ തന്നെ.
പൾസ് ലൈൻ തന്നെയാണ് അല്ലേ?
ഇത് മൊത്തം പൾസ് ലൈനാണ്.
അതല്ലേ. അപ്പോ ഇത് പൾസ് ലൈൻ എന്ന് പറയുന്നത് ശാസ്ത്രീയ നാമെന്നാണ്.
ഇത് മൊത്തം. ആ,
അപ്പൊ അതല്ലാതെ നമ്മളെ നാടൻ ഭാഷയിൽ ഏത് വിഭാഗത്തിൽപ്പെട്ടത്?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ 10 മണിയുടെ തന്നെ ഒരു അതിന്റെ എന്തെങ്കിലും വെറൈറ്റി ഉണ്ടാവും.
10 മണി അല്ലേ? ശരി. നമ്മളെ പണ്ട് പറയില്ലേ, നമ്മള് സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഇതേമാതിരി ചെറിയൊരു കമ്പ് വേണം മറ്റേ വീടിന് 10 മണിയാകുമ്പോ പൂവുണ്ടാവും, 4 മണിയാകുമ്പോ പൂവുണ്ടാവും അല്ലേ?
വെറൈറ്റി ചെറിയ കമ്പാണ് കൊത്തുന്നത്.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളെ 10 മണി 10 മണി എന്ന് പറയുന്ന സാധനം വരും കേട്ടോ. മറ്റേതൊക്കെ അതിന്റെ വകഭേദത്തിൽ പെട്ട സംഭവം അല്ലേ?
വക പെട്ടെന്ന്. ആ, ഇത് വലിയ പൂവാണ്.
അളിയനും ചേട്ടനൊക്കെ ആയിട്ട് വരും അല്ലേ? പെങ്ങളൊക്കെ ആയിട്ട് വരും.
അതന്നെ അതന്നെ അതെ.
ഇത് നമ്മള് സ്കൂളിൽ പഠിക്കുമ്പോ കൊണ്ടുവന്നിട്ട് നടാറുള്ള 10 മണി.
കൊണ്ടുവന്നത് 10 മണി
ഇതിന് മുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അതെ, ഇതൊക്കെ ഇനി മുട്ടുകൾ വിരിയാളാണ്. നല്ല തിക്കായിട്ട് നിൽക്കണം, വലിയ പൂക്കളാണ് അതിന്.
തെക്കായിട്ട്
അപ്പൊ ഒരുപാട് മുട്ടുകളുണ്ട്, പൂക്കൾ ഇനി വിരിയാൻ നിൽക്കുന്നുണ്ട് അല്ലേ? നോക്കിയേ, ഇതിനുള്ളില് കളർ നോക്കിയേ, ഒരു മഞ്ഞ കളറിനുള്ളില് ചെറിയ ചെറിയ റെഡിഷ് ആയിട്ടൊരു കളർ അല്ലേ?
10 മണി റെഡ്. ആ
നോക്കിയേ, ചെറിയൊരു ഓറഞ്ചും യെല്ലോ കളറിനുള്ളിൽ ഓറഞ്ച് ആയിട്ടുള്ള ഒരു കളർ, നല്ല ഭംഗിയുള്ള കളർ അല്ലേ? അത് ഒരു വലിപ്പമുണ്ട് അല്ലേ പൂക്കൾക്ക്?
ആ, ഭംഗിയുള്ള കളറാണ്. ആ, വലിപ്പമുണ്ട് പൂവിന്. ഇതിലും വലിപ്പമുള്ള പൂക്കളൊക്കെ ആ ഭാഗത്തുണ്ട്, ആ സൈഡിൽ നിൽക്കുന്നുണ്ട്.
ആ സൈഡിൽ നിൽക്കുന്നുണ്ട് അല്ലേ? ആ, ഇതിപ്പോ കുറെ പുല്ല് കയറിയുണ്ട് അല്ലേ? അത് മഴ സമയ കാരണം കേട്ടോ പുല്ല് കയറിയിരിക്കുന്നത്.
പുല്ല് കയറി. ആ, ഞാൻ കള പറിക്കാൻ നേരം കിട്ടിയില്ല.
മഴക്കാലത്ത് പുല്ല് കൂടും.
പുല്ല് കൂടും.
ഇതൊക്കെ എത്ര ഉയരം വെക്കുന്നുള്ളൂ?
ആ, ഇതൊക്കെ ഇത്ര ഉയരം തന്നെ വരുള്ളൂ.
അതെ, കണ്ടോ, ഇതിന്റെ ഉള്ളിൽ നോക്കിയേ, ഒരു എന്താ പറയാ, ഒരു പാച്ച് പോലെ അല്ലേ?
ആ,
റെഡിലും ഒരു വൈറ്റ് ഒരു പാച്ച് പോലെയുള്ള ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് അല്ലേ?
പാച്ച് പോലെ ഭംഗിയാ.
അത് പറയുന്നത് വെറൈറ്റി പൾസ് ലൈനിലാണ് അല്ലേ?
ഇതൊക്കെ പൾസ് ലൈൻ തന്നെ ഇതൊക്കെ.
അത് ശരി.
ആ, അതിന്
അപ്പൊ ഈ കാണുന്നത് പൾസ് ലൈൻ തന്നെ വേറെ ഒരു വെറൈറ്റി ആണ് അല്ലേ?
ആ വേറെ വെറൈറ്റി വെറൈറ്റി.
കളർ അല്ലേ? പിങ്ക് അല്ലേ?
ആ,
വലുപ്പമുണ്ട് അല്ലേ? പൂക്കൊക്കെ നല്ല വലുപ്പമുണ്ട്.
വലിപ്പമുണ്ട്. ഇതിന് ആൾക്കാർ കൂടുതലാണ്. ഈ പൂ കാണുമ്പോ ഇങ്ങനെ തിക്കായിട്ട് നിൽക്കും, ഭംഗി കിട്ടും.
ആ, ഇത് ശരിക്കും തിക്കായിട്ട് നിൽക്കുമ്പോൾ അതിന് ഭംഗി കിട്ടുള്ളൂ അല്ലേ? എന്തായാലും നമ്മുടെ സീസൺ ഇപ്പൊ മഴക്കാലമായ കാരണം അത്ര ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല പൂക്കള്.
മഴക്കാലം
വേനൽക്കാലത്താകുമ്പോ ഇതൊക്കെ നല്ല തിക്കായിട്ട് നിൽക്കും അല്ലേ?
നല്ല തിക്കായിട്ട് നിൽക്കും.
അപ്പോഴാണ് കാണാൻ കൂടുതൽ ഭംഗി. ഇപ്പൊ നിൽക്കുന്നത് വൈറ്റ്, അതുപോലെ തന്നെ ചെറിയ ഓറഞ്ച് വന്നിട്ടുണ്ട് അല്ലേ?
വൈറ്റ് വൈറ്റ് ചെറിയ ഓറഞ്ച്.
ഇതില് ഓറഞ്ച് ഉണ്ട്. അതും ഇതിന്റെ മുട്ടുകളൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ? ഇതിനൊക്കെ മുട്ടുകളൊക്കെ വിരാൻ വേണ്ടി നിൽക്കുന്നുണ്ട്.
ആ മുട്ടികൾ വിരിയും. ആ വിരിയ ഇവിടെ നിൽക്കുന്നുണ്ട്.
അപ്പൊ അത് ഉണ്ടാകുമ്പോൾ പറയുന്നത് തിക്കായിട്ട് നിൽക്കും ചെയ്യും അല്ലേ?
ആ കുറെ തിക്കായി നിൽക്കും. ഇത് വേറൊരു വയലറ്റ്, നല്ല വയലറ്റിൻ്റെ ഉള്ളില് വെള്ളക്കാറുന്നത് നല്ല വെറൈറ്റി.
ഈ വയലറ്റിന്റെ ഉള്ളിൽ ചെറിയൊരു വെള്ള ഷെയ്ഡ് അല്ലേ?
ആ വെള്ള ഷെയ്ഡ്, ഇത് കണ്ട വെള്ള ഷെയ്ഡ് കണ്ട.
നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ, ക്യൂട്ടായിട്ടുള്ള സാധനം അല്ലേ?
ആ നല്ല ഭംഗിയുണ്ട് കണ്ട.
രസമായി നിൽക്കുന്നുണ്ട് കളറുകളൊക്കെ, എല്ലാം വെറൈറ്റി കളറുകളല്ലേ?
നല്ലൊരു വെറൈറ്റി ഇത്. ഒക്കെ വെറൈറ്റി
ഇത് കാണുമ്പോഴും വളരെ വെറൈറ്റി ആയിട്ടുള്ള കളറാട്ടാ. നോക്കിയേ, കണ്ടാ?
വെറൈറ്റി ആയിട്ടുള്ള കളർ
ഇത് നോക്കിയേ, ചുവപ്പ് കളറ്, ചുവപ്പില് പാച്ച് പോലെ കണ്ടാ, അടിപൊളി കളറത്. ഒരുപാട് മുട്ടായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ മുട്ടാണ്.
മുട്ടായിട്ട്
അത് മുട്ടി വരുമ്പോ ഫുള്ള് തിക്കായിട്ട് നിൽക്കും.
തിക്കായിട്ട്. ഇത് റെഡില് ഒരു പിങ്ക് പോലെ ആയിട്ട് കണ്ട, ഒരു ചെറിയ നല്ല ഭംഗിയായിട്ടുള്ള കളറിന് വെറൈറ്റികൾ ഇതൊക്കെ.
ആ, നല്ല ഭംഗിയായിട്ടുള്ള കളറാ അല്ലേ? ശരി, രണ്ട് ഷെയ്ഡ് അല്ലേ? ഇങ്ങനത്തെ കളറ് കണ്ടിട്ടില്ല കേട്ടാ.
ഇത് നല്ല ചെറിയ പൂക്കളാണെങ്കിലും കൂടിയിട്ട് നല്ല വെറൈറ്റി ഒരു വയലറ്റ്, നല്ല വയലറ്റ് പോണത്. പിന്നെ ഒരുപാട് ആൾക്കാർ വന്നത് വാങ്ങിച്ചിട്ട് കൊണ്ടുവന്നു. തിക്നെസ് ആയിട്ടുണ്ടാവും ഈ പൂവ്.
ആ, നല്ല തിക്നെസ് ആയിട്ടുള്ളത്.
ആ തിക്നെസ് നമ്മൾ ചട്ടിയിലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ.
ആ ശരിയാ.
ഇത് സെൻട്രല.
സിൻഡ്രല്ല, അതായത് ശാസ്ത്രീയ നാമമാണ് അല്ലേ?
ആ സെൻട്രല. ആ
ആ ശരി. ഇതിന്റെ പൂക്കൾ അധികം വലുപ്പമില്ല അല്ലെങ്കിൽ തന്നെ ഉണ്ടാവുള്ളൂ അല്ലേ?
ഇല്ല, ഇത് പൂക്കൾക്ക് അധികം വലിപ്പം വരില്ല.
ആ, ഓ നല്ല പിങ്ക് കളർ അല്ലേ?
ഇത് ഇങ്ങനത്തെ നിൽക്കുന്ന ചെടിയാണ്. ആ പക്ഷെ ഈ ചെടി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചുമ്മാട്ട് ഇതുപോലെ തന്നെ ഈ ഒരു അവസ്ഥ.
ആ ശരി. ഈ ഒരു അവസ്ഥയിൽ നിൽക്കുവോ? ഓ നല്ല സാധനമാണല്ലോ. അപ്പൊ ഇത് ടൈഗർ അല്ലേ?
ഇത് ടൈഗർ. ആ ഇത് ടൈഗർ.
ഇത് നമ്മുടെ ജമന്തി ഉണ്ടല്ലോ, ജമന്തി പൂവിന്റെ അതേ പെറ്റലാണ് അല്ലേ?
ആ ജമന്തി പൂവ്.
നോക്കിയേ, അല്ല അത് ഫുള്ള് തിക്കായിട്ട് നിൽക്കുന്ന ഒരു നല്ല ഭംഗിയായിട്ട് നിൽക്കും.
ആ പറ്റില്ല, അതന്നെ. ആ നല്ല ഭംഗിയിൽ നിൽക്കും, ഇത് ഭംഗിയായിട്ട്
അപ്പൊ നമ്മുടെ സീസൺ മഴയെ കൊണ്ടാണ് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൂക്കൾ നിൽക്കണം അല്ലേ?
പൂക്കൾ നിൽക്കണത് ഇഷ്ടം പോലെ ഉണ്ട്.
കാരണം ഇതിന്റെ ഇഷ്ടംപോലെ മുട്ടുകൾ നിൽക്കുന്നുണ്ട്, എല്ലാത്തിലും മുട്ടുകൾ നിൽക്കുന്നുണ്ട്.
ആ
ഇതൊക്കെ ഇനി ഒരു ഈ സീസൺ കഴിയുമ്പോ, അതായത് ഇപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞാൽ വിരിയല്ലേ, ഫുള്ളായിട്ട് വിരിയാൻ സാധ്യതയുണ്ട്.
രണ്ടാഴ്ച കഴിയുമ്പോ വിരിയും, ഇപ്പൊ വിരിയും. ഇത് ഇതന്നെ സെൻട്രൽ തന്നെ. ആ കണ്ടില്ലേ, ഇത് വേറെ സൈസ് സെൻട്രല.
സെന്ററിൽ തന്നെ അല്ലേ? അത് വേറെ സൈസ്. ആ, ഇത് അവിടെ മഞ്ഞുണ്ടല്ലോ അതിന്റെ അല്ലേ?
ആ മഞ്ഞ സെൻട്രല.
ഇത് അപ്പുറത്തെ മഞ്ഞ സിൻഡ്രല്ല മഞ്ഞ തന്നെ വളരെ തിക്കായിട്ട് നിൽക്കുന്ന പെറ്റലായിട്ടുള്ളത്.
ആ മഞ്ഞ അത് ഭയങ്കര തിക്കായിട്ട് നിൽക്കുക ചെടി.
ആ, അത് നല്ല ഭംഗിയുണ്ട്.
പിന്നെ ഡബിൾ ഷെയ്ഡ് ഉണ്ട് അതിന്റെ അപ്പുറത്ത്, yellow.
ആ, അപ്പുറത്തെ double shade yellow and red അല്ലേ?
ആ റെഡ്.
അത് അതിൽപ്പെട്ട തന്നെയാ, സിൻഡ്രല്ല തന്നെയാണ് അല്ലേ?
ആദ്യപ്പെട്ട സെൻട്രലായിപ്പെട്ട
അത് ശരി. ഓ അടിപൊളി. അപ്പൊ ഒരുപാട് വെറൈറ്റി ഉണ്ട് ഇവിടെ അല്ലേ?
ഒരുപാട് വെറൈറ്റി ഉണ്ട്.
ആ, അമ്പിളി, ഇപ്പൊ ഇതിനൊക്കെ എന്തെല്ലാം വളങ്ങളാ ഉപയോഗിക്കുന്നത്?
ഇതിന് ഫെർട്ടിലൈസർ, പിന്നെ ഫാക്ടം ബോക്സ്, പിന്നെ ചകിരിച്ചോറ്, പിന്നെ ബർമി കമ്പോസ്റ്റ്, ഇതെല്ലാം കൂടെ അടിവളം ചെയ്യും ഞാൻ.
കാട്ടൻ ബസ്. ആ ആ
എന്നിട്ട് ഷീറ്റ് വിരിച്ചിട്ട് അത് ഞങ്ങൾ ഓട്ടിണ്ടാക്കിയിട്ട് ഇത് കുത്തി കൊടുക്കും.
ആ ശരി.
ഇത് വലുതായിന്ന് ആ തണ്ട് തണ്ടായിട്ട് കുത്തി കൊടുക്കും.
ഓരോ തണ്ട് തണ്ടായിട്ട് കുത്തി കൊടുക്കും അല്ലേ?
എന്നിട്ട് വലുതായിന്ന് കാണുമ്പോൾ നമ്മൾ ചാണകം ഉണ്ടല്ലോ, അത് വലിയ ഡ്രമ്മിൽ കലക്കിയിട്ട് അതിൽ തെളിയണ ആ വെള്ളം തെളിയുമ്പോൾ ആ തെളി വെള്ളം കോരി ഒഴിച്ചു കൊടുക്കും.
ഉവ്വ. ആ ആ, തെളിവെള്ളം ഓരോന്നിനെ കടക്കി ഒഴിച്ചു കൊടുക്കും അല്ലേ?
ആ ഒഴിച്ചു കൊടുക്കും, ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും.
അല്ലാതെ പൊടിയല്ല അല്ലേ?
അല്ല പൊടി ഒഴിക്കരുത്, ഇങ്ങനെ പൊടി ഇടാൻ പാടില്ല, അത് ഇടരുത്.
ആ, പൊടി ഇടരുത്, പൊടി ചാണകപ്പൊടി ഉണ്ട്, അതിടരുത്. വെള്ളം കലക്കിയിട്ട് ആ വെള്ളം തെളി വെള്ളം ഒഴിച്ചെടുക്കുക അല്ലേ?
വെള്ളം കലക്കിയിട്ട് ആ വെള്ളത്തിൽ തെളി വെള്ളം ഒഴിച്ചു കൊടുക്കണം.
അത് ശരി. അതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള വളം അല്ലേ?
ആ മെയിനായിട്ടുള്ള വളം.
അത് ശരി. എത്ര സമയം കൊണ്ട് ഇത് പൂവുണ്ടാവും?
ഇതിപ്പോ ഒരു മാസം വേണ്ട, രണ്ടാഴ്ചക്കുള്ളില് പെട്ടെന്ന് വലുതാവും ചെടി.
വലുതാവും, പൂവുണ്ടാവും അല്ലേ? അത് ശരി.
പൂവുണ്ടാവും.
ഇത് സീസൺ ഉണ്ടോ അതിനൊക്കെ?
സീസൺ വെച്ചാല് ഈ ചെടിക്ക് അങ്ങനെ സീസൺ ഏത് സമയത്തുണ്ടാവും. പിന്നെ ആ ദിവസം പൂവുണ്ടാവും.
അതായത് 365 കാൽ ദിവസം പൂവുണ്ടാവോ അങ്ങനെയുള്ള പറയുന്നേ?
പക്ഷെ 10 മണി ചെടിക്ക് സീസൺ ഉണ്ട്.
അതെ.
10 മണി നമ്മളെ ഉണ്ട്, 10 മണി ചെടി ഉണ്ടല്ലോ, അത് മഴക്കാലത്ത് അതിന് പറ്റൂല.
അത് ശരി,
ഇതാവുന്നൊന്ന് പിടിച്ചിരിക്കണ ചെടി അത്.
അത് ശരി. ആ,
നമ്മ മഴ കൊള്ളിക്കാണ്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ടാവും.
അതായത് സൂര്യപ്രകാശം കൊള്ളണം, അപ്പോൾ ഇത് വിരിയാനുള്ള സാധ്യത കൂടുതൽ അല്ലേ?
സൂര്യപ്രകാശം കൊള്ളിക്ക വിരിയത്
ശരി. നമസ്കാരം വല്യമ്മച്ചി.
നമസ്കാരം.
ആ, വല്യമ്മച്ചിയുടെ പേരെന്താ?
പ്രീത.
പ്രീത അല്ലേ? അപ്പൊ വല്യമ്മച്ചിയുടെ വീട്ടിലാണ് ഈ പൂക്കളൊക്കെ നട്ട് വിളിച്ചിരുന്നത് അല്ലേ?
ആ, വീട്ടിലാണ്.
ആ, ആരാണ് ചെയ്യുന്നതൊക്കെ?
മകനാണ് ഇതിന്റെ എല്ലാം ചെയ്യുന്ന ആള്.
അതെ അല്ലേ?
ഞങ്ങളൊക്കെ വെറുതെ ഒരു ഹെൽപ്പർമാര് എന്തെങ്കിലും.
ആഹാ, സഹായത്തിനുണ്ട് അല്ലേ? എത്ര നാളായി ഇവിടെ തുടങ്ങിയിട്ട് ഇതൊക്കെ?
ഞങ്ങൾ കൊറോണ കാലത്ത് ചെറുതായിട്ട് തുടങ്ങിയത്.
ആ
അത് പിന്നെ ഓരോ കൊല്ലം ചെല്ലുന്തോറും അത് കുറച്ചൊക്കെ വലുതായി വലുതായി കൊണ്ടുവന്നാണ്.
ആ, വീഡിയോ ഷൂട്ട് ചെയ്യുന്നപ്പോ ഒരു ചേട്ടൻ സാധനം മേടിക്കാൻ വന്നിട്ടുണ്ട്. ഏതാ ചേട്ടൻ മേടിച്ചത്? 10 മണി ചെടി മേടിച്ചിട്ടുണ്ട് അല്ലേ? അമ്മായി, അമ്മ, സോറി, അമ്മായി എന്നാണ് ഞാൻ അമ്പൂരെ ഭാഷയിൽ അമ്മായി പറഞ്ഞു. നമ്മളെ വല്യമ്മച്ചി അതൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ? അതൊക്കെ കഴിഞ്ഞ് റെഡിയാക്കി എന്റെ കടയൊക്കെ ചേർത്ത് കഴിഞ്ഞ് സെറ്റ് ആക്കി കൊടുക്കും അല്ലേ?
സെറ്റായി കൊടുക്കും.
ഇങ്ങനെയാണ് കൊടുക്കും അല്ലേ? കൊറിയർ സർവീസ് ഉണ്ടോ അവിടെ?
സർവീസ് ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ മഴക്കാലം നിർത്തി വെച്ചു.
നിർത്തി വെച്ചിരിക്കും അല്ലേ? അല്ലെങ്കിൽ കൊടുക്കും അല്ലേ?
മഴയത്ത് നമുക്ക് ബോക്സിലേക്ക് കൊടുക്കുമ്പോ നനഞ്ഞ് പ്രശ്നം വരും.
നനഞ്ഞ പ്രശ്നമല്ലേ? അപ്പൊ ഇതെങ്ങനെയാ നമുക്ക് നേരിട്ട് വരുന്നോ മേടിക്കണമെങ്കിൽ?
നേരിട്ട് ഇഷ്ടം, നേരിട്ട് വന്ന് വാങ്ങണ സന്തോഷം അയക്കുമ്പോ ഉണ്ടാവില്ല.
അല്ലേ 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 അല്ലേ. അപ്പൊ നമുക്ക് ഏതാ വേണ്ടതെന്ന് നോക്കി എടുക്കാൻ പറ്റും അല്ലേ?
പക്ഷെ അത് നോക്കിയെടുക്കാൻ പറ്റും, കാണുമ്പോ സന്തോഷമായിരിക്കും.
സന്തോഷം സന്തോഷം. ഈ മഴക്കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊറിയർ സർവീസ് വീണ്ടും ആരംഭിക്കും അല്ലേ?
അതുണ്ടായിരുന്നു.
ഇത് നമുക്ക് ലൊക്കേഷൻ എവിടെ വരുന്നത് ഇപ്പൊ ഇതിന്റെ? പറഞ്ഞു, അവിടെ നോക്കി പറഞ്ഞു.
ചെന്ത്രാപ്പിന്നി ചെന്ത്രാപ്പിന്നി.
ആ, എന്താ പിന്നെ 17-ാം കല്ല്.
17-ാം കല്ലും ചെന്ത്രാപ്പിന്നി ഇടയിൽ ഞങ്ങളെ ലൊക്കേഷൻ.
ആ, അപ്പൊ ഹൈവേയുടെ സൈഡാണ് കേട്ടോ. നമ്മള്
ഹൈവേ സൈഡ് തന്നെ, വഴിയൊന്നും തെറ്റി പോകുന്നില്ല നമുക്ക്.
വഴി തെറ്റി പോയില്ല. അതായത് നമ്മൾ ഗുരുവായൂര് 3 പീടിക ഒക്കെ പോണ, കൊടുങ്ങല്ലൂര് മുട്ടൊക്കെ പോണ, തൃപ്രയാർ പോണ റൂട്ടിൽ ഹൈവേയുടെ സൈഡ് തന്നെയാണ് ഈ വീട്.
ഗുരുവായൂർ കൊടുങ്ങല്ലൂര് റോഡ് റോഡില് ഞങ്ങളെ ഷോപ്പ്.
അതിന് മുന്നിൽ തന്നെയാണ് ഈ ചെടികളും പൂക്കളൊക്കെ നിൽക്കുന്നത്. പെട്ടെന്ന് കണ്ടാൽ തന്നെ തിരിച്ചറിയാൻ പറ്റും. ഞാൻ പലപ്പോഴും ഈ വഴിക്ക് പോകുമ്പോൾ കാണാറുണ്ട്, ഇങ്ങനെ ഒരു സംഭവം കാണാറുണ്ട്. പക്ഷെ നമ്മൾ വന്ന ഒരു സീസൺ ശരിയല്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഇല്ല ഇല്ല.
അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെന്ന് വരുന്നു. നിങ്ങളത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഒരു മറ്റു വീഡിയോ കാണാം. അതായത് പൂക്കളൊക്കെ നന്നാക്കി ഉണ്ടാക്കിക്കുന്ന സമയത്ത് ആ സമയത്ത് വീണ്ടും കാണാം അല്ലേ?
ഓ ഓക്കെ. ഓക്കെ ഓക്കെ, തീർച്ചയായും.
വലിയ വലിയൊരു ബൈ പറഞ്ഞേ, ബൈ അല്ലേ? ബൈ.